Hello, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ how to start a perfect വേണ്ട, കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, പിന്നെ എൻ്റെ സ്കിൻ കെയർ ജേർണി, പിന്നെ ഞാൻ എന്തൊക്കെ സപ്ലിമെന്റ്സ് എടുക്കുന്നുണ്ടെന്നൊക്കെ എന്നോട് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുന്നുണ്ടോ, എല്ലാത്തിനെ പറ്റിയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, എന്നോട് എപ്പോഴും ചോദിക്കുന്നതാണ് എൻ്റെ ലിപ് ഷെയ്ഡ് ഏതാണെന്ന്. ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ഷെയ്ഡ് വന്നിട്ട് വെയിറ്റേ, സുഡിയോയുടെ ഈ ഒരു ടൂ ഗുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരെണ്ണം, ആൻഡ് ഈ ചോക്കോ നൂഡിന്റെ ലിപ് ലൈനർ വെച്ചിട്ട് ലൈൻ ചെയ്ത് കൊടുത്തു, സ്വിസ് ബ്യൂട്ടിയുടെ ചോക്കോ നൂഡ്. ഓക്കെ, ഇതാണ് ഞാൻ യൂസ് ചെയ്ത ലിപ്സ്റ്റിക്ക്. സോ നമ്മളൊരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടൈപ്പ് അറിയണം. സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ നോർമൽ സ്കിൻ ഉണ്ട്, ഡ്രൈ സ്കിൻ ഉണ്ട്, കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്, അങ്ങനെ പല രീതിയിലും സ്കിൻ ടൈപ്പ് ഉണ്ട്. അപ്പം എല്ലാവർക്കും എല്ലാ പ്രൊഡക്ട്സും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ സ്കിൻ ടൈപ്പ് കണ്ടുപിടിച്ചാലേ നമുക്ക് ഏത് പ്രൊഡക്റ്റ്സ് ആണ് നമുക്കിതിൽ മാച്ച് ആവുന്നത് മനസ്സിലാകത്തുള്ളൂ. ചില ആൾക്കാരൊക്കെ വേറെ ആൾക്കാർ യൂസ് ചെയ്യേണ്ട, വേറെ സ്കിൻ ടൈപ്പ് ഉള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന ക്രീം അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ഫേസിൽ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അയ്യോ അത് യൂസ് ചെയ്തിട്ട് ആ പ്രശ്നം വന്നു. ചിലപ്പോൾ മേ ബി നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ടല്ലായിരിക്കും പ്രൊഡക്ട്സ് വാങ്ങിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് സ്കിൻ കെയർ. ഇപ്പൊ എല്ലാവർക്കും അറിയാം. സ്കിൻ കെയർ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് സ്കിൻ കെയർ ചെയ്ത് നോക്കുക. സ്കിൻ കെയർ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് മാത്രമല്ല മനസ്സും ഒന്ന് നന്നാവും. നമ്മൾ സെൽഫ് കെയർ ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം സ്കിൻ കെയർ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സ്കിൻ കെയർ ഒന്ന് ചെറിയൊരു മോയ്സ്ചറൈസർ എങ്കിലും ഇട്ടൊരു കെയർ ചെയ്യാൻ വേണ്ടി നോക്കുക. സ്കിന്ന് നല്ല ഡിഫറൻസ് എന്തായാലും നമുക്ക് തോന്നും. നമുക്കൊരു സമാധാനം കാണും. നമുക്കൊരു സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്. സെൽഫ് ലവിലൊക്കെ ഇൻവോൾവ് ആവുന്ന കാര്യമാണ് സ്കിൻ കെയർ. സോ കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറയുണ്ടായിരുന്നു മൈക്ക് യൂസ് ചെയ്യേണ്ടതാണ്. മൈക്ക് ഞാൻ യൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടിന്റെ വെളിയിൽ കൂടെ വണ്ടികൾ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സൗണ്ട് നല്ലോണം കേൾക്കാൻ പറ്റി. ഇപ്പം നല്ലോണം കേൾക്കാം. അപ്പം ഡിസ്റ്റർബൻസ് ആയിരിക്കും എൻ്റെ സൗണ്ട്, നിങ്ങൾക്ക് എന്തായാലും കേൾക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് നല്ല പനിയുണ്ട്, എൻ്റെ സൗണ്ട് ഇതുവരെ ശരിയായിട്ടില്ല. സോ ഒരു മാസമായി ഈ ഒരു സൗണ്ടിൽ തന്നെ. ഇത് പെർമനന്റ് സൗണ്ട് ആവുമുണ്ടോ? നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. CTM റൊട്ടീനെ പറ്റി നിങ്ങൾക്ക് അറിയാലോ. CTM എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്. ക്ലെൻസർ നമ്മൾ എന്തായാലും യൂസ് ചെയ്യേണ്ട കാര്യമാണ്. ക്ലെൻസറായിട്ട് നമുക്ക് ഫേസ് വാഷ് ആണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഫേസ് വാഷ്. ഫേസ് വാഷ് അല്ലാതെ അതിനപ്പുറം ഒരു ക്ലെൻസർ ഉണ്ട്. ക്ലെൻസർ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഫേസ് വാഷ് is enough. അല്ലെങ്കിൽ നമുക്ക് ക്ലെൻസർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യാം. ഓയിൽ എന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിൽ ഇല്ലേ, വീട്ടിലുള്ള വെളിച്ചെണ്ണ, അത് വെച്ചിട്ട് നമുക്ക് ഫേസിൽ ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാം. ഫേസ് വാഷ് എന്തായാലും നിർബന്ധമാണ്. ഒന്നെങ്കിൽ ക്ലെൻസർ അല്ലെങ്കിൽ ഫേസ് വാഷ്, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് സ്കിൻ കെയർ സ്റ്റാർട്ട് ആക്കുമ്പോൾ നിർബന്ധമാണ്. പിന്നെ വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ഫേസ് വാഷ് വേണം. അല്ലാതെ നോർമൽ ക്ലെൻസർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഒന്നെങ്കിൽ ക്ലെൻസർ അല്ലെങ്കിൽ ഫേസ് വാഷ്, ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും നമുക്ക് ഒരെണ്ണം വേണം. ഞാൻ രണ്ടും യൂസ് ചെയ്യും, രണ്ടും എൻ്റെ കയ്യിലുണ്ട്, ക്ലെൻസറും ഉണ്ട് ഫേസ് വാഷും ഉണ്ട്. അപ്പം രണ്ടും വേണ്ട കാര്യമാണ്. പിന്നെ നമുക്ക് ടോണർ നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ ടോണർ നിർബന്ധമല്ല. കാരണം ടോണറിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ പണ്ടൊക്കെ ടോണർ എപ്പോഴും യൂസ് ചെയ്യുന്നത് ടോണർ. pH level balance ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. സ്കിന്നിന്റെ pH level. Toner use ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ടോണർ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ് ടോണർ. പക്ഷേ ക്ലെൻസറും മോയ്സ്ചറൈസറും ഒന്നും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ വേണ്ട കാര്യം തന്നെയാണ്. പിന്നെ അടുത്തത് മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസറിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു മോയ്സ്ചറൈസർ എന്തായാലും കറക്റ്റായിട്ട് നോക്കിയെടുക്കുക. അതായത് നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ നോക്കിയെടുക്കാൻ വേണ്ടി നോക്കുക. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അതായത് സെറ്റഫിലായിരുന്നു ഞാൻ ആദ്യം യൂസ് ചെയ്യുന്നത് കാണിച്ചിട്ടുള്ളത്. പിന്നെ ന്യൂട്രിഡമിലോട്ടായി, പിന്നെ സെറാവിയിലോട്ടായി. പിന്നെ എനിക്ക് ഇനിയും യൂസ് ചെയ്യാൻ ഇഷ്ടം എന്ന് വെച്ചാൽ ക്ലിനിക്കിൻ്റെ മോയ്സ്ചറൈസർ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പം എമോലിൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ മോയ്സ്ചറൈസേഴ്സും എനിക്കൊന്ന് ഡെർമറ്റോളജിസ്റ്റ് ടെസ്റ്റഡ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഞാൻ എപ്പോഴും എനിക്ക് മോയ്സ്ചറൈസേഴ്സ് ആയിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പം CTM routine നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ടോണർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടോണർ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് വരുന്ന ഒരു സാധനമാണ് സിറം. സിറം എന്ന് പറയുന്നത് ബിഫോർ മോയ്സ്ചറൈസറിന് മുന്നേയും അല്ലെങ്കിൽ ആഫ്റ്റർ ക്ലെൻസർ അല്ലെങ്കിൽ ആഫ്റ്റർ ഫേസ് വാഷ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, സിറം യൂസ് ചെയ്യുന്നത്. അതായത് ടോണർ കഴിഞ്ഞ് ടോണർ യൂസ് ചെയ്യുന്നത്, ടോണർ കഴിഞ്ഞിട്ടാണ് നമ്മൾ സിറം യൂസ് ചെയ്യുന്നത്. അതായത് എങ്ങനെ വരും എന്ന് വെച്ചാൽ ക്ലെൻസർ, ടോണർ, സിറം, മോയ്സ്ചറൈസർ അങ്ങനെ വരും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടോണർ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ക്ലെൻസർ, സിറം, മോയ്സ്ചറൈസർ. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് കൊണ്ടുവന്ന ഇങ്ങനത്തെ ഒരു ഇതിലാണ് കേട്ടോ. Cleanser, serum, moisturiser. ഞാൻ ടോണർ ഇപ്പം സ്കിപ്പാണ്. ഇടയ്ക്കൊക്കെ ഞാൻ ടോണർ യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ എന്തെങ്കിലും ഒച്ച വെച്ച് സംസാരിക്കുന്നതെന്ന് അറിയാം, അവിടെ ഭയങ്കര വണ്ടിയുടെ സൗണ്ടാണ്. എനിക്ക് മര്യാദയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല ഇപ്പോൾ. നല്ലോണം സൗണ്ടാ വണ്ടിയുടെ, അതുകൊണ്ടാണ് കേട്ടോ ഒച്ച വെച്ച് സംസാരിക്കുന്നത്. പെട്ടെന്ന് തീരട്ടെ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ നിങ്ങൾ ഈ സ്കിൻ കെയർ ഒന്നും ചെയ്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സൺസ്ക്രീൻ എങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാനൊന്നും പണ്ട് സ്കൂളിൽ പോകുന്ന ടൈമിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് നല്ല രീതിക്ക് ടാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ആ ടാനൊക്കെ ഒന്ന് മാറ്റിയെടുത്തത്. അപ്പം ഇപ്പോഴും ബോഡിയിൽ നിന്ന് ടാനൊന്നും പോയിട്ടില്ല, ഫേസിൽ നിന്ന് ടാനൊക്കെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും സൺസ്ക്രീൻ, ഒരു സ്കിൻ കെയറും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സൺസ്ക്രീൻ എങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി സ്കിൻ കെയർ ഇഷ്ടമില്ലെങ്കിൽ പോലും യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. എന്തായാലും ഇത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നല്ല സൺസ്ക്രീൻ നോക്കിയെടുക്കുക. ഞാൻ സൺസ്ക്രീൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോയിലൊക്കെ, സൺസ്ക്രീൻ നല്ലത് കാണിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് ഇപ്പം എൻ്റെ ഫേവറേറ്റ് ഞാൻ എപ്പോഴും കാണിക്കാറുള്ള UV ഡോക്സിൻ്റെ സൺസ്ക്രീൻ, ഡോക്ടർ ഷെത്തിന്റെ സൺസ്ക്രീൻ, ഡോട്ട് ആൻഡ് കീ, പിന്നെ മിനിമലിസ്റ്റ്, ഇതൊക്കെ നല്ല സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഏതെങ്കിലും നല്ല സൺസ്ക്രീൻ നോക്കി എടുക്കാൻ നോക്കാം. ഇപ്പം നമ്മൾ കേരളത്തിലാണ് താമസിക്കുന്നത്, എന്തായാലും നല്ല ചൂടാണ്. SPF 50ക്ക് മേലെയുള്ള സൺസ്ക്രീൻ തന്നെ നോക്കിയെടുക്കാൻ നോക്കുക. വെറുതെ ഇങ്ങനെ ചില ബോഡി ലോഷനിലൊക്കെ സൺസ്ക്രീൻ ഒക്കെ ഉള്ള സൺസ്ക്രീൻ ഒന്നും നോക്കിയെടുക്കരുത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറിൽ പകുതി സൺസ്ക്രീൻ ഉണ്ട്, അല്ലെങ്കിൽ ഫൗണ്ടേഷനിൽ കുറച്ച് സൺസ്ക്രീൻ ഉണ്ട്, അങ്ങനെ വിചാരിച്ചിട്ട് സൺസ്ക്രീൻ വേണ്ടാന്ന് വിചാരിക്കില്ല. സൺസ്ക്രീൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
50+ അതിന് മേലിലുള്ളത് നോക്കിയെടുക്കുക, താഴെയുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ നോക്കാതിരിക്കുക.
പിന്നെ നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിറമാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. സിറം എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ യൂസ് ചെയ്യേണ്ടെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് സിറം സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നിങ്ങളുടെ ഫേസിൽ അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ സിറം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈസി ആയിട്ട് സ്കിപ്പ് ചെയ്യാം. സിറത്തിൻ്റെ ആവശ്യം ഒരിക്കലും ഇല്ല. കാരണം നമുക്ക് CTM മതി. CTM എന്ന് ഉദ്ദേശിക്കുന്നത് ക്ലെൻസറും മോയ്സ്ചറൈസറും മതി. ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ മതി. ഇത് മൂന്നുമാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ ടോണറും സിറവും യൂസ് ചെയ്യാം. ടോണർ യൂസ് ചെയ്യാൻ pH balance ചെയ്യാൻ, നിങ്ങൾക്ക് pH balance ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. പിന്നെ സിറം യൂസ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ കൺസേൺ അനുസരിച്ച് വേണം സെറം യൂസ് ചെയ്യാൻ വേണ്ടി. അതായത് നിങ്ങൾക്ക് സ്കിന്നിൽ എന്താണ് പ്രശ്നം, അതായത് വൈറ്റമിൻ സി എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ് മാറ്റാൻ വേണ്ടിയിട്ട്. സാലിസിലിക് ആസിഡ് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലെ പിമ്പിൾസ് ഒക്കെ വരുന്ന ആക്നി മാർക്സ് അല്ലെങ്കിൽ കുരു വരുന്നതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ബോഡിയിലൊക്കെ ഇല്ലേ ടൈനി ബംസ് ഒക്കെ വരത്തില്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടി സാലിസിലിക് ആസിഡ് ഉള്ള ബോഡി വാഷ് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പം പിന്നെ ബ്രൈറ്റ്നെസ് ആണ് വേണ്ടെങ്കിൽ ബോഡിക്കും അങ്ങനെ തന്നെ നമുക്ക് നോക്കേണ്ടത്. ബ്രൈറ്റ്നെസ് ആണ് വേണ്ടതെങ്കിൽ നമുക്ക് വൈറ്റമിൻ സി ഉള്ളത് നോക്കിയെടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെന്താ, നയസിനമൈഡ് ആണെങ്കിൽ നല്ലൊരു ഗ്ലോ വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള കുരുവൊക്കെ വന്നിട്ടുള്ള പാടൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ വേണ്ടത്, നയസിനമൈഡ് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നല്ലതാണ് നയസിനമൈഡ്. ഓക്കെ, പിന്നെ നിങ്ങൾക്കൊരു ഹൈഡ്രേഷനൊക്കെയാണ് വേണ്ടതെങ്കിൽ നമുക്ക്, ഞാൻ ഇതുവരെ യൂസ് ചെയ്യാത്തൊരു സാധനമാണ് ഹൈലറോണിക് ആസിഡിൻ്റെ സിറം. ഞാൻ ഉണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ എൻ്റെ സിറത്തിൽ അത് ഉണ്ടോയെന്ന് അറിയത്തില്ല, ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണോന്ന് അറിയത്തില്ല. പക്ഷേ പണ്ട് ഞാൻ ലോറിയലിന് യൂസ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഞാൻ ഹൈലറോണിക് ആസിഡ് സിറം ഒന്നും യൂസ് ചെയ്തിട്ടില്ല. Salicylic acid, niacinamide, vitamin C. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്നത് വൈറ്റമിൻ സി സിറമാണ്. വൈറ്റമിൻ സി ഞാൻ ഫോക്സിയലിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഞാനിപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇനിയും പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ടോ എന്ന് സ്കിന്നിന് വേണ്ടിയിട്ട്. ഞാൻ ഗ്ലൂട്ടാത്തയോൺ ഒന്നും എടുത്തിട്ടില്ല. ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്, എടുത്തിട്ടില്ലെന്ന് ഉദ്ദേശിച്ചത് IV അങ്ങനത്തെ ഇഞ്ചക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ടാബ്ലറ്റ് എനിക്ക് കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന് ഒരു ബോട്ടിൽ ടാബ്ലറ്റ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അല്ലാതെ വേറൊന്നും എടുക്കാറില്ല. പിന്നെ നിങ്ങളിപ്പം ഗ്ലൂട്ടാത്തയോൺ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ ബോഡിക്ക് എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഗ്ലൂട്ടാത്തയോനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നത് നല്ലതാണ് നമ്മുടെ ബോഡിക്ക്. ഗ്ലൂട്ടാത്തയോൺ വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട. ഇപ്പം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഗ്ലൂട്ടാത്തയോൺ എടുക്കുവാണെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള കെയറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ മാത്രമേ ഗ്ലൂട്ടാത്തയോൺ എടുക്കാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് IV ഒക്കെ എടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഭയങ്കര ഇതാണ്, പിന്നെ പിന്നെ അവർക്കത് എടുക്കാൻ പറ്റാറില്ലായിരുന്നു. IV എടുക്കാനൊക്കെ നല്ല ഇച്ചിരി എക്സ്പെൻസീവ് ആണ് ഗ്ലൂട്ടാത്തയോൺ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നോക്കുക. ഇപ്പോൾ അത് പറ്റത്തില്ലെങ്കിൽ നമ്മൾ ടാബ്ലറ്റ് ബേസിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഗ്ലൂട്ടാത്തയോൺ എടുക്കാൻ വേണ്ടി നോക്കാം. ഞാൻ എൻ്റെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഞാൻ ചെറിയ ആ ഒരു ബോട്ടിൽ ഞാൻ 2024-ലെങ്ങാണ്ട് കുടിച്ചതാണ്. അതൊരു 6 മാസം അങ്ങോട്ട് ബോഡിയിൽ നിൽക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ പിന്നെ ഗ്ലൂട്ടാത്തയോൺ എടുത്തിട്ടില്ല. ഇപ്പം നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ എടുക്കാൻ അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ കഴിക്കാനോ അല്ലെങ്കിൽ IV എടുക്കാനോ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഒരു പേടിയും വേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ കഴിക്കാൻ പറ്റുന്ന കുറേ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ച് കഴിച്ചാൽ മതി. ഞാനിപ്പോൾ അതാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ നല്ലോണം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കും. അതായത് ക്യാരറ്റ്, ക്യുക്കുംബർ, അങ്ങനെ ആപ്പിൾ, ഓറഞ്ച് ഇതൊക്കെ വാങ്ങിച്ച് എപ്പോഴും കഴിക്കും. അതായത് ഇപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ ഒരു ദിവസം ഒരു ആപ്പിളോ അല്ലെങ്കിൽ ഒരു ഗുവ അല്ലെങ്കിൽ ഒരു പേരയ്ക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ഞാനിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ എണീച്ചതിന് ശേഷം ഞാൻ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, ആകെ ചെയ്യുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. സപ്ലിമെൻ്റ് എന്ന് പറയാനാണെങ്കിൽ ഒന്നുമില്ല. അതായത് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കും രാത്രിയിൽ. എന്നിട്ട് രാവിലെ ആകുമ്പം അത് കുടിക്കും. അതൊരു 5 ഉണക്കമുന്തിരി എന്തെങ്കിലും കുടിക്കും കേട്ടോ. അപ്പോൾ 5 എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് രാവിലെ ആകുമ്പോഴത്തേക്ക് അത് ഫുള്ളൊന്ന് കുടിക്കും ഓവർനൈറ്റ് വെച്ചിട്ട്. പിന്നെ ഞാൻ HK വിറ്റൽസിൻ്റെ സ്കിൻ കൊളാജിൻ ഡ്രിങ്ക് ഉണ്ട്. അത് HK വിറ്റൽസിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അത് ഞാൻ പൗഡർ വാങ്ങിച്ച് യൂസ് ചെയ്യും. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഏതെങ്കിലും വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് കുടിക്കാറുണ്ട്. പിന്നെ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ്, അതായത് വൈറ്റമിൻ സി നമ്മുടെ കടയിൽ നിന്ന് കിട്ടുമല്ലോ, 60 രൂപയ്ക്കോ എങ്ങാണ്ട് ചെറിയൊരു ടാബ്ലറ്റ് കിട്ടുമല്ലോ, അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കഴിക്കാറില്ല. പിന്നെ നമ്മൾ ഗ്ലൂട്ടാത്തയോൺ ഇങ്ങനെ വെള്ളത്തിലിട്ട് കുടിക്കുന്ന പോലെ തന്നെ വൈറ്റമിൻ സിയുടെ എഫർവെസൻ ടാബ്ലറ്റ് എന്നാണ് തോന്നുന്നു പറയുന്നത്, അങ്ങനെയും കിട്ടും കേട്ടോ. അതായത് ഗ്ലൂട്ടാത്തയോൺ പോലെ തന്നെ വൈറ്റമിൻ സിയും നമ്മൾ ഇങ്ങനെ ഇട്ട് കുടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് 100 200 രൂപ എന്തോ ഉള്ളൂ കടയിൽ, ഷോപ്പിൽ, മെഡിക്കൽ സ്റ്റോറിലൊക്കെ. അപ്പോൾ അത് വാങ്ങിച്ച് കുടിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ സപ്ലിമെൻറ്റ്സ് എൻ്റെ സ്കിന്നിന് വേണ്ടി എടുക്കുന്നത്. നോർമലി എന്താണെന്ന് വെച്ചാൽ CTM routine, അതായത് ഇതൊക്കെ തന്നെ ഞാൻ ചെയ്യുന്നത്. അതായത് ഫുഡിൽ കൂടെ നോക്കും, സ്കിന്ന് നല്ലോണം കെയർ ചെയ്യും, ഇതാണ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ സ്കിന്നും ഫുഡും ഒന്നും നോക്കാത്ത സമയമുണ്ട്. അതായത് നമ്മൾ എന്തെങ്കിലും വിഷമത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ സ്കിന്നും ബോഡി അല്ലെങ്കിൽ ഹെയർ ഒക്കെ കെയർ ചെയ്യും. പിന്നെ മുടിയൊക്കെ വെട്ടി ഇപ്പം ചെറിയ കുട്ടിയെ പോലെ ആയി. ഞാൻ അത്യാവശ്യം നല്ലോണം വീഡിയോ എടുത്തെന്ന് തോന്നുന്നു. ഈ വണ്ടിയുടെ സൗണ്ട് കാരണം എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. എനിക്കൊന്ന് ഫുള്ള് ഞാൻ ടോപ്പിക്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ പറ്റുവാണെങ്കിൽ അതിനെ പറ്റിയിട്ട് വീഡിയോ എടുക്കാം. ഞാൻ ഓൾറെഡി സ്കിൻ കെയർ റുട്ടീനെ പറ്റിയിട്ട് എന്താ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ, സ്കിൻ കെയർ റുട്ടീനെ പറ്റി ഒന്നും അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും, എല്ലാം അറിയുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പോഴും സ്കിൻ കെയർ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ, സൺസ്ക്രീൻ മറക്കരുത്, സൺസ്ക്രീൻ വേണം. ഇപ്പോഴത്തെ ചൂടത്ത് സൺസ്ക്രീൻ ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇടാതെ പോയാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. സോ സൺസ്ക്രീൻ വേണം. ഓക്കെ, മോയ്സ്ചറൈസർ ഒന്നും ഇട്ടില്ലെങ്കിൽ സൺസ്ക്രീൻ ഇടാൻ നോക്കാം. മോയ്സ്ചറൈസർ വേണം നമ്മുടെ സ്കിന്നിന്. പറ്റുവാണെങ്കിൽ ഒരു ചെറിയ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ വേണ്ടി നോക്കാം. നമ്മൾ നല്ല പ്രൊഡക്ട്സ്, വലിയ ഹൈ പ്രൊഡക്ട്സ് വേണമെന്നല്ല പറയുന്നത്. നമുക്ക് ചെറിയ രീതിയിലും കുറച്ച് പൈസയൊക്കെ ഞാനൊക്കെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ കയ്യിൽ നമുക്ക് വീട്ടിൽ നിന്ന് പൈസ ഒന്നും തരത്തില്ലല്ലോ. ആ സമയത്ത് ഞാൻ റോസ് വാട്ടർ ഒക്കെ ആയിരുന്നു ടോണറായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ ചില സമയങ്ങളിൽ ടോണറൊന്നും ഇല്ലെങ്കിൽ റോസ് വാട്ടർ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. അതായത് മറ്റേ എന്താണ് ബെഞ്ചാറാസിൻ്റെ റോസ് വാട്ടർ അങ്ങനെയൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാറ്. അതൊക്കെ നല്ലതാണ്. ടോണർ ഇല്ലെങ്കിൽ അതൊക്കെ യൂസ് ചെയ്താൽ മതി. പിന്നെ പണ്ടൊന്നും മോയ്സ്ചറൈസർ ഇല്ലായിരുന്നു. എൻ്റെ വീട്ടിൽ എനിക്ക് വാങ്ങിച്ചു തരാറില്ലായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ അലോവേര ഇല്ലേ, നമ്മുടെ നാച്ചുറൽ കറ്റാർവാഴ, അതെടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാറായിരുന്നു. ഞാൻ പണ്ട് മുതലേ ഞാൻ സ്കിൻ കെയർ റുട്ടീനൊക്കെ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ 8th സ്റ്റാൻഡേർഡിലാണ്. അതായത് അപ്പം മുതൽ എനിക്ക് അറിയാൻ തുടങ്ങി സ്കിൻ കെയറിനെ പറ്റിയിട്ട്, വീഡിയോസൊക്കെ കാണാൻ വേണ്ടി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു +1 +2 ഒക്കെ ആയപ്പോൾ ഞാൻ ചെറുതായിട്ട് ചെറിയ സൺസ്ക്രീൻ, ലാക്മിയുടെ സൺസ്ക്രീനിലൊക്കെ ഇല്ലേ 99 റുപ്പീസിന് വാങ്ങിക്കുന്നത്, അതൊക്കെ വാങ്ങിച്ച് സ്കൂളിലൊക്കെ അതൊക്കെ ചെറുതായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ചില സമയങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ അങ്ങനെയൊക്കെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 5ഓ 4ഓ വർഷമായി സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെറിയ രീതിയിലെങ്കിലും സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം, നമുക്ക് വലിയൊരു ഡിഫറൻസ് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. മടിച്ചിരിക്കാതെ ചെറിയ രീതിയിലെങ്കിലും സ്കിൻ കെയർ തുടങ്ങാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വലിയൊരു ഡിഫറൻസ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.